KSFE ഉടൻ തുടങ്ങുന്ന ഗാലക്സി മെഗാ ബിസിനസ് ചിട്ടി. തവണ സംഖ്യ 2,50,000 രൂപ. കാലാവധി 40 മാസം. ചിട്ടി സംഖ്യ 1 കോടി രൂപ. 30% ലേലത്തിൽ പോകുമ്പോൾ അടയ്ക്കേണ്ട സംഖ്യ 1,87,500 രൂപ. KSFE Vadakkanchery branch, VMC complex, Vadakkanchery.
wadakkanchery ഫയർഫോഴ്സിന് 20 റിഫ്ലക്റ്റിംഗ് ജാക്കറ്റുകൾ വിതരണം ചെയ്തു. വടക്കാഞ്ചേരി നഗരസഭ കൗൺസിൽ ഹാളിൽ നടന്ന പരിപാടി നഗരസഭാ ചെയർമാൻ PN Surendran ഉദ്ഘാടനം ചെയ്തു. വടക്കാഞ്ചേരി ഫയർഫോഴ്സിന് നഗരസഭ 20 റിഫ്ലക്റ്റിംഗ് ജാക്കറ്റുകളാണ് വിതരണം ചെയ്തത്. നഗരസഭ കൗൺസിൽ ഹാളിൽ വെച്ച് നടന്ന ചടങ്ങിൽ fire officer repeat Vadakkanchery fire station officer നിതീഷിന് നൽകിക്കൊണ്ട് നഗരസഭാ ചെയർമാൻ PN Surendran ഉദ്ഘാടനം ചെയ്തു.
അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് നമ്മളൊക്കെ തന്നെ ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടി അവരുടെ ജീവൻ ത്യജിച്ചു രക്ഷാപ്രവർത്തനം നടത്തുന്ന ഫയർ ആൻഡ് റെസ്ക്യൂ അംഗങ്ങൾ. ഇവിടെ നമുക്കറിയാം, നേരത്തെ അനൂപ് ഇവിടെ സൂചിപ്പിച്ചു, 2007 കാലഘട്ടത്തിലാണ് വടക്കാഞ്ചേരിയിലെ ഫയർ ആൻഡ് റെസ്ക്യൂ സ്റ്റേഷൻ സ്ഥാപിക്കുന്നത്. അന്ന് സ്റ്റേഷൻ സ്ഥാപിക്കാൻ ആവശ്യമായിട്ടുള്ള സ്ഥലമില്ല. ശ്രീ AC Moideen MLA ആയിരുന്നു. രണ്ടാമത് അദ്ദേഹം MLA ആയിരിക്കുന്ന കാലഘട്ടത്തിലാണ്. അന്ന് ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ഞാനായിരുന്നു. ഓട്ടുപാറയിലുള്ള ഷോപ്പിംഗ് കോംപ്ലക്സ് ഇവരുടെ താൽക്കാലിക പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നമ്മൾ വിട്ടുകൊടുക്കുക. അപ്പോൾ താൽക്കാലിക പ്രവർത്തനത്തിന് വേണ്ടി നമ്മുടെ ഷോപ്പിംഗ് കോംപ്ലക്സ് വിട്ടുകൊടുക്കുന്നതോടൊപ്പം തന്നെ
നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചുമതലയുള്ള അനൂപ് കിഷോർ, ജമീല BAM, സ്വപ്ന ശശി, നഗരസഭാ സെക്രട്ടറി KK Manoj, നഗരസഭാ ക്ലീൻ സിറ്റി മാനേജർ സാജു മാർട്ടിൻ തുടങ്ങിയവർ പങ്കെടുത്തു. VCV news, Vadakkanchery.